ഹരി ഓം. ദശകം നാൽപ്പത്തിയഞ്ച് ശ്ലോകം ആറ്. തദനു ചരണചാരീ ദാരകൈ സാകമാരാത് നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലീ ഭവനശുകവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർവാരിതോ ഭൂഃ. പദച്ഛേദം നോക്കാം. തദനു ചരണചാരീ തദനു ചരണചാരീ ദാരകൈഃ സാകം ആരാത് ദാരകൈഃ സാകം ആരാത് ദാരകൈ സാകമാരാത് ദാരകൈ സാകമാരാത് തദനു ചരണചാരീ ദാരകൈ സാകമാരാത് നിലയ തതിഷു നിലയ തതിഷു ഖേലൻ ബാലചാപല്യശാലി നിലയ തതിഷു ഖേലൻ ബാലചാപല്യശാലി ഭവന ശുക വിലാളാൻ ഭവന ശുകവിലാളാൻ വത്സകാൻ ച അനുധാവൻ വത്സകാൻ ച അനുധാവൻ ആണ് വത്സകാംശ്ചാനുധാവൻ ഇശ്ച എന്ന് വരുന്നു അവിടെ. വത്സകാംശ്ചാനുധാവൻ വത്സകാൻ ച എന്നുള്ളത് വത്സകാംശ്ച അനുധാവൻ പ്ലസ് അനുധാവൻ കൂടെ വരുമ്പോൾ വത്സകാംശ്ചാനുധാവൻ വത്സകാം വത്സകാൻ പ്ലസ് ച പ്ലസ് അനുധാവൻ വത്സകാംശ്ചാനുധാവൻ ഭവനശുക വിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈഃ കഥമപി ഹൃദഹാ കൃതഹാസൈഃ ഗോപകൈഃ വാരിതഃ അഭൂഃ കൃതഹാസൈഃ ഗോപകൈഃ വാരിതഃ അഭൂഃ കൃതഹാസൈർഗോപകൈർവാരിതോ ഭൂഃ. ഇവിടെ അഭൂവിൻ്റെ ആയ പ്രശ്ലേഷ ചിഹ്നമാണ് കൊടുത്തിരിക്കുന്നത്. ആ ആയിക്ക് പകരം കൊടുത്തിരിക്കുന്നത് പ്രശ്ലേഷ ചിഹ്നമാണ്. കൃതഹാസൈഹി അത് കൃതഹാസൈർ എന്നാകുന്നു. ഗോപകൈഹി ഗോപകൈർ എന്നാകുന്നു. വാരിതഃ അഭൂ വാരിതഃ അഭൂഹു വാരുതോ ഭൂഹു കഥമപി കൃതഹാസൈർഗോപകൈർവാരുതോ ഭൂഹു. തദനു ചരണചാരീ ദാരകൈ സാകമാരാത് നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലീ ഭവനശുകവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർവാരിതോ ഭൂഃ.
ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഇപ്പോൾ ആ മുട്ടയെ കുത്തി നടക്കുന്ന പ്രായമൊക്കെ കഴിഞ്ഞു, ഓടി നടന്നു തുടങ്ങി ഉണ്ണിക്കണ്ണൻ. അന്വയം: തദനുചരണചാരീ ആരാത് നിലയതതിഷു ദാരകൈഹി സാകം ഖേലൻ ബാലചാപല്യശാലി ഭവനശുകവിലാളാൻ വത്സകാൻ ച അനുധാവൻ ഗോപകൈഹി കൃതഹാസൈഹി സദ്ഭിഹി കഥമപി വാരിതഃ അഭൂഹു. തദനു പിന്നെ, തദനു ചരണചാരി നടന്നു തുടങ്ങിയപ്പോൾ, പിന്നെ നടന്നു തുടങ്ങിയപ്പോൾ ആരാത് നിലയതതിഷു ദാരകൈഹി സാകം ഖേലൻ, ആരാത് നിലയതതിഷു അയൽ വീടുകളിൽ മറ്റു കുട്ടികളുമായിട്ട് പല കളികളും കളിക്കവേ ബാലചാപല്യശാലി കൗതുകം തോന്നിക്കുന്ന പല വികൃതികളും കാട്ടുന്ന അങ്ങയെ, എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള ആ പല വികൃതികളും കാട്ടുന്ന അങ്ങയെ ഭവനശുകവിലാളാൻ വത്സകാൻ ച അനുധാവൻ, ആ അടുത്തുള്ള വീടുകളിലൊക്കെ വളർത്തുന്ന തത്തകളെയും പൂച്ചകളെയും കന്നുകുട്ടികളെയും ഒക്കെ ഓടിച്ചെന്ന് പിടിക്കാൻ തുടങ്ങവേ. അപ്പോൾ ഭാഗവതം പറയുന്നത് അവ ഈ പ പൂച്ചക്കുട്ടിയുടെയും പശുക്കുട്ടിയുടെയും ഒക്കെ വാലേ ചെന്ന് പിടിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അവരെ ഓടിച്ചെന്ന് അവരുടെ വാലയിലൊക്കെ പിടിക്കുകയും അവരെ അല്ലാതെ ചെവി പിടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. സ്നേഹം കൊണ്ടാണ് പിടിക്കുന്നത്, കളിക്കുകയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഗോപകൈഹി കൃതഹാസൈഹി സദ്ഭിഹി കഥമപി വാരിതഃ അഭൂഹു. ഗോപകൈഹി ഗോപന്മാര് കൃതഹാസൈഹി പൊട്ടിച്ചിരിച്ചുകൊണ്ട് സദ്ഭിഹി നന്നേ ആ ഒരു മനസ്സുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് അതിൽ നിന്നും തടഞ്ഞു. കാര്യം എന്നാ, ഈ കുഞ്ഞാണെന്നറിയാം, കളിക്കുകയാണെന്നറിയാം, എന്നാലും ആ പശുക്കുഞ്ഞിനും പൂച്ചക്കുട്ടിക്കുമൊക്കെ വേദന എടുത്തെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ മനസ്സിൽ പ്രയാസപ്പെട്ടുകൊണ്ടാണെങ്കിലും ആ കുഞ്ഞിനെ, ഉണ്ണിക്കണ്ണനെ അതിൽ നിന്നും തടഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നാല് കാലിലൊക്കെ നടക്കുന്ന സമയം കഴിഞ്ഞിട്ട് രണ്ട് കാലിൽ നടക്കാനൊക്കെ തുടങ്ങി. ആ പ്രായമായപ്പോഴേക്കും നിന്തിരുവടി മറ്റു ഗോപബാലന്മാരോട് കൂടി അടുത്തുള്ള വീടുകളിലൊക്കെ പോയി കളിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോൾ ആ അടുത്തുള്ള വീടുകളിലുള്ള തത്ത, പൂച്ച, പശുക്കുട്ടി അവരുമായിട്ടും കളിക്കുവാൻ തുടങ്ങി. എന്നിട്ടോ അവയെ ഓടിച്ചെന്ന് അവരുടെ വാലയിലൊക്കെ പിടിക്കുകയും അവരെ പിടിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള ചാപല്യത്തോടു കൂടി കളിക്കുകയും വളരെ പ്രയാസപ്പെട്ടാണെങ്കിലും ഗോപന്മാർ അങ്ങയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്തുവല്ലോ.
തദനുചരണചാരീ ദാരകൈ സാകമാരാത് നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലീ ഭവനശുകവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർവാരിദോ ഭൂഃ.